ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു നാല് മണി പലഹാരമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് റോബസ്റ്റാ പഴം ഉപയോഗിച്ച്, ഈ പഴം തന്നെ ഉപയോഗിക്കണം, വേറെ പഴങ്ങളൊന്നും എടുക്കണ്ട, എന്നാലേ നല്ല ടേസ്റ്റി ആയിട്ട് സ്മൂത്തായിട്ടും കിട്ടുള്ളൂ. അപ്പം നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊന്ന് കാണാം. ഞാനൊരു മുക്കാൽ ഗ്ലാസ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു അര ഗ്ലാസ് റവപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ നമുക്ക് ഗോതമ്പ് പൊടിയിലും ഉണ്ടാക്കാവുന്നതാണ്. പക്ഷേ ഈ ഈ മൈദയിലും ഈ റവയിലും ഉണ്ടാക്കുമ്പോഴാണ് ടേസ്റ്റ് കൂടുതൽ. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് ഇങ്ങനെ ഉണ്ടാക്കി നിങ്ങളെ തന്നെ ഇങ്ങനെ ഉണ്ടാക്കി കാണിക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഇതിനകത്ത് ഞാൻ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി കുറച്ച് കളറിന് വേണ്ടി ഇട്ട് കൊടുത്തതാണ്. ഇനി നമുക്ക് ആവശ്യത്തിന് പഞ്ചസാര, മധുരം ആവശ്യമുള്ളവർക്ക് കൂടുതലിടാം. ഞാൻ രണ്ട് ടീസ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ നമുക്കിതിനകത്ത് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇനിയിപ്പോൾ നിങ്ങൾ രണ്ട് ഗ്ലാസ് പൊടി എടുത്താൽ പോലും ഇതിനകത്ത് ഒരു മുട്ട മതി. ഇതിനകത്ത് ബേക്കിംഗ് പൗഡറോ സോഡയോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല, ഒരു മുട്ട ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിത് നന്നായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഒത്തിരി ലൂസായി പോകണ്ട, നന്നായിട്ട് കൈവച്ചോ സ്പൂൺ വെച്ചോ കുഴച്ചെടുക്കാം. ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. ഈ ഒരു പരുവം ഓക്കെയാണ്. ഇനിയിപ്പം ഇതിപ്പോൾ തന്നെ ഉണ്ടാക്കുന്നതല്ല, ഇത് നമുക്കിനിയൊരു മൂന്ന് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഉണ്ടാക്കുന്നതിന് ഒരു മൂന്ന് മണിക്കൂർ മുമ്പേ ഇതൊക്കെ ആക്കി വെക്കണം. നമ്മളിത് മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ചെറുതായിട്ട് ബബിൾസും ചെറുതായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പഴം എടു പഴം എടുത്ത് നമുക്ക് ഇതിനെ നാലായിട്ട് നമുക്കിത് കീറിയെടുക്കാം. പഴം റോബസ്റ്റ പഴം തന്നെ എടുക്കണേ, എന്നാലേ ടേസ്റ്റ് ആവുള്ളൂ. ഇതുപോലെ നാല് നാലായിട്ട് കീറിയിട്ട് നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്. എല്ലാവരും ഒരു വട്ടം ട്രൈ ചെയ്ത് നോക്കണേ. കാരണം വെറും ഈസിയാണ്, നമുക്കധികം പണിയൊന്നുമില്ല. രാവിലെ ഒന്ന് കുഴച്ച് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ ഒരു മൂന്ന് മണിക്കൂർ കഴിയുമ്പോൾ നമുക്കത് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. പഴം കൊണ്ടുണ്ടാക്കുന്ന വിഭവമായതുകൊണ്ട് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും, വലിയവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഒരു വട്ടം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറയണേ. ഇനി നമുക്കിത് കറക്റ്റായിട്ടായിട്ടുണ്ട്. ഇതുപോലെ ആയി കഴിയുമ്പോൾ നമുക്കിനിത് എണ്ണ ചൂടാക്കാൻ വെച്ചിട്ട് നന്നായിട്ട് എണ്ണ ചൂടായി കഴിയുമ്പോൾ സ്പൂണ് കൊണ്ട് തന്നെ ഒരു അര ടീസ്പൂൺ വീതം നമുക്കിത് കോരി ഒഴിച്ച് കൊടുക്കാം. അധികം ഒഴിക്കേണ്ട, ഒരു ഒരു അഞ്ചെട്ടെണ്ണം ഇട്ടാൽ മതി ഇതിനകത്ത്. അപ്പോൾ തന്നെ ഇത് നന്നായിട്ട് വീർത്ത് വീർത്ത് വരും. അങ്ങനെ ഞാനത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നന്നായിട്ടത് വീർത്ത് പൊങ്ങി വന്നിട്ടുണ്ട്. ഒരു ഗോൾഡ് കളറാകുന്നത് വരെ വെച്ചാൽ മതി, ഒത്തിരി ബ്രൗൺ കളറാക്കണ്ട. ഈ ഈ ഒരു പരുവാകുമ്പോൾ തന്നെ നമ്മൾ കോരണം, എന്നാലേ അത് നന്നായിട്ട് സ്മൂത്തായിട്ട് കിട്ടുള്ളൂ നമുക്കത്. നല്ല സ്മൂത്തും നല്ല ടേസ്റ്റുമായിട്ടുള്ളൊരു പലഹാരമാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇവിടെ നന്നായിട്ട് ആയിട്ടുണ്ട്.
പപ്പ എപ്പോഴും കുളിച്ചു ആദ്യം തന്നെ.
ഇതിൻ്റെ പുറമാണെങ്കിൽ നല്ലതാണ്, പുറവും നല്ല സ്മൂത്താണ്, അകവും നല്ല സ്മൂത്താണ്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയിടുന്ന പൊങ്ങുന്നുണ്ടോ അമ്മ? അമ്മ?
അപ്പോൾ ഓക്കെ, ബൈ ഗൈസ്.